Welcome to Royal Convention Centre. ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ ഇനി പട്ടാമ്പിക്ക് സ്വന്തം. ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
പട്ടാമ്പിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെയും യൂത്ത് വിംഗ് കമ്മിറ്റിയുടെയും വനിതാ വിംഗ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ് ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടത്തിയത്. സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ശ്രീനന്ദനയുടെ ഒരു ഗാനാലാപനത്തോടു കൂടി നാം ആരംഭിക്കണമെന്ന് തീരുമാനിച്ചു. വളരെ മനോഹരമായ രീതിയിൽ, എത്ര മികച്ച രീതിയിലാണ് ആ പാട്ടിവിടെ പാടി കേട്ടത്. ഈ സദസ്സൊന്നടങ്കം അത് ഏറ്റെടുക്കുകയും ചെയ്തു. അത് തന്നെയാണ് ജീവിതത്തിൽ പാട്ടുകൾക്കും സംഗീതത്തിനും സാഹിത്യത്തിനും കലകൾക്കുമൊക്കെ ഉള്ള പ്രാധാന്യം. എന്തിനാണ് പാട്ടുകൾ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടി. അതുവരെ വിരസമായിരുന്ന ആ വരണ്ട മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ ഉള്ളു നിറയ്ക്കുന്ന, നമ്മെ സന്തോഷിപ്പിക്കുന്ന ആ നനുത്ത നിലാവായി പെയ്തിറങ്ങാൻ ശ്രീനന്ദനയുടെ ആ പാട്ടിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ, അത്രയും മികച്ച രീതിയിൽ ഗാനമാലപിക്കാനുള്ള ദൈവത്തിന്റെ വരദാനം ലഭിച്ചിട്ടുള്ള ശ്രീനന്ദനയെ പ്രത്യേകം അഭിനന്ദിക്കുകയും ഒപ്പം കലയും സംഗീതവും പാട്ടുകളുമൊക്കെ എത്രയേറെ പ്രാധാന്യത്തോടു കൂടി നാം കാണേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഓണം നാം ആഘോഷിക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതകൾ ഈ ഓണാഘോഷത്തിന്റെ പുറകിലുണ്ട്. പ്രത്യേകിച്ച് വ്യാപാരവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ ഇത് ആഘോഷിക്കുമ്പോൾ.
യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ വിശിഷ്ട സേവനത്തിനുള്ള സംസ്ഥാന മുഖ്യമന്ത്രിയുടെ അവാർഡ് നേടിയ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ വി ബിന്ദുവിനെ ആദരിച്ചു. സംസ്ഥാന തലത്തിൽ രവീന്ദ്രജാലം കരോക്കെ സിനിമ ഗാനമത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ശ്രീനന്ദ എന്നിവർക്കും ആദരം നൽകി. തുടർന്ന് വിവിധ മത്സരങ്ങളും അരങ്ങേറി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ്, ജില്ലാ സെക്രട്ടറി പ്രജിത്ത്, വനിതാ വിംഗ് ജില്ലാ general secretary Chandini Praveen, youth wing മണ്ഡലം president V Sujeesh, unit general secretary R Santhosh, treasurer Abulais, youth president K Sanu, വനിതാ പ്രസിഡന്റ് ഷീല പ്രസാദ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.